നമസ്കാരം ബ്യൂട്ടിഫുൾ സോൾസ്, Trana Bodhiയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ പ്രണയത്തിൻ്റെ പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ, യൂണിവേഴ്സ് നിങ്ങൾക്ക് പ്രണയം സംബന്ധിച്ച് നൽകുന്ന മെസ്സേജ് എന്താണ്, ഇവയൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്. രണ്ട് കല്ലുകൾ ഞാൻ വെച്ചിട്ടുണ്ട്. നിങ്ങൾ ശ്വാസം ഉള്ളിലോട്ടെടുത്ത് പുറത്ത് വിട്ടതിന് ശേഷം വീഡിയോ പോസ് ചെയ്തിട്ടാണെങ്കിലും ഇതിൽ ഏതെങ്കിലും നിറമൊന്ന് സെലക്ട് ചെയ്യുക. രണ്ട് കല്ലുകളുണ്ട്, ഓറഞ്ച് ഉണ്ട്, പിങ്ക് ഉണ്ട്. അപ്പോൾ ഓറഞ്ച് നിറം സെലക്ട് ചെയ്ത, ഓറഞ്ച് കല്ല് സെലക്ട് ചെയ്തവർ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ റീഡിംഗ് ആണ് എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നിങ്ങളുടെ പ്രണയത്തിൻ്റെ പാസ്റ്റ്, അതേപോലെ തന്നെ പാസ്റ്റിൽ എന്തൊക്കെ കാര്യങ്ങൾ നടന്നു, പ്രസൻറ്റിൽ എന്തൊക്കെ കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്, ഇനി നിങ്ങളുടെ പ്രണയത്തിൻ്റെ ഫ്യൂച്ചർ എന്താകും, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ചോദിക്കാൻ വേണ്ടി പോകുന്നത് യൂണിവേഴ്സിനോട്. അപ്പോൾ നമ്മൾ നാല് കാർഡുകൾ എടുത്തിട്ടുണ്ട്. ഇനി ഈ കാർഡുകളൊന്ന് റിവീൽ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഓർക്കുക, ഓറഞ്ച് സെലക്ട് ചെയ്തവർക്കാണ് ടെൻ ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്, ക്യൂൻ ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്, നൈറ്റ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ ഫോർ ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, നിങ്ങളുടെ പ്രണയത്തിൻ്റെ പാസ്റ്റ് ടെൻ ഓഫ് വാൻഡ്സ് ആണ് വന്നിട്ടുള്ളത്. ഒരാളായിരുന്നു നിങ്ങളുടെ പ്രണയത്തെ താങ്ങി പിടിച്ചത്. പാസ്റ്റിലാണെങ്കിലും നിങ്ങൾക്ക് ഒരു പക്ഷേ സ്നേഹമൊക്കെ നിങ്ങളുടെ പാർട്ട്ണറിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടാകാം. പക്ഷേ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് നിങ്ങളാണ്. പല കാര്യങ്ങളും നിങ്ങൾ സഹിച്ചിട്ടുണ്ട്. പല സമയത്ത് നിങ്ങൾക്ക് ഇത് വേണ്ട എന്ന് തോന്നിയിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ മനസ്സ് വേണം വേണം എന്ന് പറഞ്ഞ് പലതും സഹിച്ചിട്ടാണ് നിങ്ങൾ ഈ റിലേഷൻഷിപ്പ് മുമ്പോട്ട് കൊണ്ടുപോയത്. അതായത് നിങ്ങൾക്ക് ആളുടെ പണമോ അല്ലെങ്കിൽ ആളുടെ ഒന്നും വേണ്ടായിരുന്നു. നിങ്ങൾ ആകെ ആളിൽ നിന്ന് പ്രതീക്ഷിച്ചത് ഒന്ന് സ്നേഹിക്കണം. ആൾ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തും ചെയ്യുന്ന ഒരവസ്ഥയായിരുന്നു പാസ്റ്റിലുണ്ടായിരുന്നത്. പ്രസൻറ്റ് ചോദിച്ചപ്പോൾ യൂണിവേഴ്സ് തന്ന മറുപടി ക്യൂൻ ഓഫ് സോർഡ്സ് ആണ്. നിങ്ങൾ ആളിൽ നിന്ന് ഒരു മറുപടി അല്ലെങ്കിൽ ഒരു കോൾ, എന്തോ ഒരു കാര്യം ആളിൽ നിന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ പ്രസൻറ്റ് സിറ്റുവേഷനിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ ഒരു ക്ലാരിറ്റി വേണം, അതിന് അത് നിങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അല്ലെങ്കിൽ ഒരു സത്യം അറിയണം, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന പോലെയാണ് ഫീൽ ചെയ്യുന്നത്. ഒരു കമ്മ്യൂണിക്കേഷൻ്റെ കുറവ്. ഫ്യൂച്ചർ നൈറ്റ് ഓഫ് കപ്സ് ആണ് വന്നിട്ടുള്ളത്. ഫ്യൂച്ചറിൽ ഒരു പ്രണയം നിങ്ങളിലോട്ട് വരികയാണ്. ഒന്നെങ്കിൽ പോയ വ്യക്തി, ആ വ്യക്തി നിങ്ങളുടെ കൂടെ ഇല്ലെങ്കിൽ ആ വ്യക്തി തിരിച്ചു വരുന്നു, അല്ലെങ്കിൽ കോള് വരുന്നു, അല്ലെങ്കിൽ ഒരു പുതിയ പ്രണയം വരുന്നു. എന്താണെങ്കിലും ഒരു സ്നേഹം തന്നെയാണ് നിങ്ങളുടെ നേർക്ക് വരുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന മെസ്സേജ് ഫോർ ഓഫ് സോർഡ്സ് ആണ് വന്നിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നു, മകനെ, മകളെ, നിങ്ങൾ ഒത്തിരി ആൻസൈറ്റി ആയിട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒത്തിരി സങ്കടപ്പെട്ടിരിക്കുകയാണ്, മെൻ്റലി നിങ്ങൾ മടുത്തിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ഇത്രയും ചിന്തിക്കല്ലേ, അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കല്ലേ. പ്രണയമല്ലാതെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലേ? ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ മാനസിക ഹെൽത്ത് അല്ലെങ്കിൽ മെൻ്റൽ ഹെൽത്ത് പുറകോട്ട് പോകും. അതുകൊണ്ട് ആരോടെങ്കിലും ഒരു സഹായം ആവശ്യപ്പെടുക, അല്ലെങ്കിൽ ഒരു നല്ലൊരു ഫ്രണ്ടിനോട് തുറന്ന് സംസാരിക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇങ്ങനെ ചിന്തിച്ചിരിക്കരുത് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ thank you universe triple one comment ചെയ്യുക. ഓർക്കുക, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. സന്തോഷത്തോടു കൂടി മാത്രം നിങ്ങൾ ഇരിക്കുക. ഇനി നമ്മൾ പിങ്ക് കല്ല്, ആ ഒരു നിറം ചൂസ് ചെയ്ത ആളുകളുടെ പ്രണയത്തിൻ്റെ പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ എന്നിവരെയാണ് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്തിട്ട്, പിങ്ക് ചൂസ് ചെയ്തവർ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് ഈ വീഡിയോ കാണുക. നിങ്ങളുടെ പ്രണയത്തിൻ്റെ പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ, പിന്നെ യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജ്. പാസ്റ്റ് വന്നിട്ടുള്ളത് പേജ് ഓഫ് പെൻറ്റാക്കിൾ ആണ്. അതേപോലെ തന്നെ പ്രസൻറ്റ് വന്നിട്ടുള്ളത് നൈറ്റ് ഓഫ് വാൻഡ്സ് ആണ്.
അതേപോലെ തന്നെ ഫ്യൂച്ചർ ക്യൂൻ ഓഫ് പെൻറ്റാക്കിളാണ് വന്നിട്ടുള്ളത്. പിന്നെ യൂണിവേഴ്സിൻ്റെ മെസ്സേജ് ജഡ്ജ്മെൻറ്റ് കാർഡ് വന്നതുകൊണ്ട് ഞാനിതൊന്ന് ഹൈഡ് ചെയ്തിട്ട് വെക്കുകയാണ്. നമുക്ക് നോക്കാം. പാസ്റ്റ് നിങ്ങളുടെ പ്രണയം പെട്ടെന്ന് ഇഷ്ടം തോന്നിയൊരു പ്രണയമല്ല, സ്ലോ ആയിട്ട് വന്ന പ്രണയമാണ്. പിന്നെ നിങ്ങളെ ഒരുപാട് നല്ല പോലെ പൊന്നു പോലെ എന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണ് നിങ്ങളുടെ പാർട്ട്ണർ നോക്കിക്കൊണ്ടിരുന്നത്. ഒരുപാട് ക്യൂരിയോസിറ്റിയൊക്കെ നിങ്ങളുടെ കാര്യത്തിൽ ആൾക്കുണ്ടായിരുന്നു, നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പ്രസൻറ്റ് നൈറ്റ് ഓഫ് വാൻഡ്സ് ആണ്. നിങ്ങളുടെ സ്നേഹം എവിടെയോ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. സ്നേഹമൊക്കെ രണ്ടുപേർക്കും ഉള്ളിൻ്റെ ഉള്ളിലുണ്ടെങ്കിലും ആദ്യത്തെ എക്സൈറ്റ്മെൻറ്റ് ഇപ്പോൾ ഇല്ല എന്നാണ് യൂണിവേഴ്സ് പറഞ്ഞ് പറയുന്നത്. പക്ഷേ നിങ്ങളുടെ ഫ്യൂച്ചർ എന്ന് പറയുന്നത് വളരെ ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ഫ്യൂച്ചറാണ്. നിങ്ങളുടെ ഇടയിലുള്ള മിസ്അണ്ടർസ്റ്റാൻഡിങ് മാറുവാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു ലോങ് ടൈം ഫ്യൂച്ചർ തന്നെയാണ് കാണിക്കുന്നത്. കുറച്ചും കൂടെ സ്റ്റേബിൾ ആകാനും കുറച്ചും കൂടെ ആൾ കെയർ നിങ്ങൾക്ക് ഫ്യൂച്ചർ നൽകാനുമുള്ള ഒരു സാധ്യത നമുക്ക് കാണുന്നുണ്ട്. പക്ഷേ യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന മെസ്സേജ് ജഡ്ജ്മെൻറ്റ് കാർഡാണ് വന്നിട്ടുള്ളത്. നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ പാസ്റ്റിൽ നിങ്ങൾ അനുഭവിച്ച കാര്യം ഒരിക്കലും മറക്കരുത്. അതുകൊണ്ട് നിങ്ങളുടെ ആളിപ്പോൾ നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ ഇല്ലെങ്കിൽ ആൾ തിരിച്ചു വരികയാണ്. ഒരുപാട് സ്നേഹമൊക്കെ ഫ്യൂച്ചറിൽ കാണിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോഴും നിങ്ങൾ പാസ്റ്റിൽ നിങ്ങൾ പഠിച്ച പാഠം ഉൾക്കൊണ്ട് മാത്രം റിയാക്ട് ചെയ്യുക. അയ്യോ ആൾ തിരിച്ചു വന്നു എന്ന് കരുതിയിട്ട് ഒരുപാട് സ്നേഹം കാണിച്ച് വീണ്ടും അഡിക്റ്റഡ് ആയിട്ട് വീണ്ടും സങ്കടമാക്കരുത്. കാരണം നമ്മൾ അറ്റാച്ച്മെൻറ്റ് പഠിച്ചാൽ ഉറപ്പായിട്ടും നമ്മൾ ഡിറ്റാച്ച്ഡ് ആവാനും കൂടി പഠിക്കണം. അപ്പോൾ പാസ്റ്റിൽ നിന്ന് ലേൺ ചെയ്ത് തീരുമാനം എടുക്കാനാണ് പറയുന്നത്. റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ thank you universe triple two എന്ന് കമൻറ്റ് ചെയ്യുക. ഒരു കാര്യം ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഈ ജനറൽ റീഡിംഗ് ചെയ്യുമ്പോഴും പേഴ്സണലി റീഡിംഗ് ചെയ്യുമ്പോഴും ടാരോ റീഡേഴ്സിന് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകളുടെ എനർജി കിട്ടാറുണ്ട്, അത് കണക്റ്റ് ആവാറുണ്ട്. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളും വരാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഒരു ദിവസം ഒരു പേഴ്സണൽ റീഡിംഗ് മാത്രം ചെയ്യുന്നത്. ജനറൽ റീഡിംഗ് ചെയ്യുമ്പോൾ തന്നെ ഒത്തിരി എനർജി പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് കൂടെ ചെയ്യുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഫോളോ ചെയ്യണം. ഒരു റീഡിംഗ് ആണെങ്കിലും ഒരു കാർഡ് റീഡിംഗ് ആണെങ്കിലും മെഡിറ്റേഷന് ശേഷവും എൻ്റെ ഇൻറ്റ്യൂഷനെ ഫോളോ ചെയ്തതിന് ശേഷവും യൂണിവേഴ്സുമായിട്ട് കണക്ട് ആയതിനു ശേഷവും മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അത്ര എത്ര എഫേർട്സ് ഓരോ ടാരോ റീഡേഴ്സും ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഞാൻ എനിക്ക് വേണമെങ്കിൽ ഒരു ദിവസം ഒരുപാട് റീഡിംഗ് ചെയ്യാം, ഒരുപാട് ദക്ഷിണ വാങ്ങാം. ഇതൊന്നും ഞാൻ ചെയ്യാത്തതും അതുകൊണ്ട് മാത്രമാണ്. ഒരു എത്തിക്സ് ഫോളോ ചെയ്യുന്നത് കൊണ്ടും ഈ ഒരു എനർജിയുടെ കൈമാറ്റം നടക്കുന്നത് കൊണ്ടുമാണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. നമ്മൾ പറയുമല്ലോ എല്ലാത്തിനും അതിൻ്റേതായൊരു സമയമാകുമ്പോൾ നമ്മളിലോട്ട് വരുമെന്ന്. ഞാൻ മെസ്സേജിന് റിപ്ലൈ തരുന്നത് പോലും നിങ്ങൾക്ക് റീഡിങ്ങിനുള്ള സമയമായി എന്ന് എനിക്കൊരു ഇൻറ്റ്യൂഷൻ വരുന്ന സമയത്ത് മാത്രമാണ്. എന്നെ ദൈവത്തെ ഓർത്ത് ഒരുപാട് കോളുകൾ ചെയ്യരുത്, കോളുകളെ ചെയ്യാതിരിക്കണം എന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. മെസ്സേജുകൾ അത്ര അത്യാവശ്യമുള്ള റീഡിങ്സ് ആണ് വേണ്ടതെങ്കിൽ മെസ്സേജിലൂടെ നിങ്ങൾ ചോദിക്കുക. ഒരുപാട് ഫോൺ കോളുകൾ വരുമ്പോൾ അത് എൻ്റെ ലൈഫിനെയും എൻ്റെ മെഡിറ്റേഷനെയും ഒക്കെ ബാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യാൻ കൂടി പറ്റാത്തൊരവസ്ഥ വരുന്നുണ്ട്. ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്. നിങ്ങൾക്ക് അത്യാവശ്യമുള്ള റീഡിംഗ് ആണെങ്കിൽ ഒരു ഒരു പ്രശ്നവുമില്ല, മറ്റൊരു ടാരോ റീഡറിനെയും നിങ്ങൾക്ക് സമീപിക്കാവുന്നതാണ്. എൻ്റെ അടുത്ത് തന്നെ വരണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഞാൻ പറഞ്ഞതുപോലെ ഒത്തിരി ഒരു അത്യാവശ്യ കാര്യങ്ങൾ മാത്രം പേഴ്സണൽ റീഡിങ്ങിലൂടെ, അതും മനസ്സിലാക്കണം, നിങ്ങൾ ദക്ഷിണ വാങ്ങിയതിന് ശേഷം മാത്രമാണ് ചെയ്യുന്നത്. നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. നമസ്കാരം. Trana Bodhi.